ചില വ്യത്യസ്ത വ്യാപാര സ്ഥാപനങ്ങളെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക സെഗ്മെന്റാണ് Public Kerala യുടെ town top. Town top ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത് വളരെ ചെറിയ റേറ്റിലൂടെ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരുന്ന അല്ലെങ്കിൽ വസ്ത്രങ്ങൾ എത്തിച്ചു തരുന്ന ഒരു ചെറിയ സ്ഥാപനത്തെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നുള്ളത്. അവിടെ ഇപ്പോൾ jeans മാത്രമാണ് നിലവിലവർ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നുള്ളത്. വളരെ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നിലവാരത്തോട് കൂടിയിട്ടുള്ള ജീൻസുകളാണ് എത്തിക്കുന്നുള്ളത്. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഏവർക്കും ടൗൺ ടോപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kasaragod പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഈ സ്ഥാപനമുള്ളത്. പക്ഷേ ഇത് അലങ്കരിച്ചിരിക്കുന്ന രീതിയൊക്കെ കാണാൻ വളരെ രസകരമാണ്. കാരണം ഒരു കണ്ടെയ്നർ മോഡലിലാണ് ഇത് അലങ്കരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറയുന്നത് ജീൻസ് ഹബ്ബ് എന്നുള്ളതാണ്. നിലവിൽ അവർ jeans മാത്രമാണ് വിപണിയിലേക്ക് എത്തിക്കുന്നുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള ജീൻസുകളുടെ ഒരു വലിയ ശേഖരണം തന്നെ ഇവിടെയുണ്ട്. അത് ഡൽഹി, ബാംഗ്ലൂർ, മുംബൈ അങ്ങനെ പലയിടങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്ത നല്ല അടിപൊളി സാധനങ്ങൾ തന്നെയാണ് ഇവർ വിപണിയിലേക്ക് എത്തിക്കുന്നുള്ളത്. നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഇവർ മാർക്കറ്റിലേക്ക് കൊടുക്കുന്നുള്ളത്. മാത്രമല്ല പെരുന്നാളായതുകൊണ്ട് തന്നെ, പെരുന്നാൾ അടുത്തത് കൊണ്ട് തന്നെ വലിയ ഒരു കച്ചവടവും ഇവിടെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അത് രാത്രികാലങ്ങളിലാണ് ഏകദേശവും ആളുകൾ ഉണ്ടാവാറുള്ളത്. എന്തായാലും നമുക്കൊരു വിശദമായിട്ടുള്ള ഒരു പരിചയപ്പെടലിലോട്ട് കടന്നു പോകാം. ജീൻസ് ഹബ്ബ് എന്ന ചെറിയ സ്ഥാപനം അത് അലങ്കരിച്ചിരിക്കുന്നത് വളരെ നന്നായിട്ടാണ്. അതന്നെ എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങളാണ്. അതായത് ഇവരുടെ നെയിം ബോർഡ് കൊടുത്തിരിക്കുന്നത്, ലോഗോ കൊടുത്തിരിക്കുന്നത് അതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ്. ഒരുപാടുണ്ട് ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇത് അലങ്കരിച്ചിരിക്കുന്ന രീതി അത് എന്തുകൊണ്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വളരെ മിതമായിട്ടുള്ള ചെലവിലാണ് ഈ കണ്ടെയ്നർ മോഡലിലൂടെ ഇവരിത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പോയാൽ കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് കസ്റ്റമേഴ്സിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഒരു ഫിക്സ്ഡ് ഏരിയ ഇവർ കൊടുത്തിട്ടുണ്ട്. ഒരു 3ഓ 4ഓ 5ഓ പേർക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് നിന്നുകൊണ്ട് കസ്റ്റമേഴ്സിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാം. അതിനപ്പുറത്ത് ഒരു ഡ്രസ്സിംഗ് റൂം ഇതിൽ കൊടുക്കുന്നുണ്ട്. ഡ്രസ്സിംഗ് റൂം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഒരു ചെറിയ സ്പേസിലാണ് കൊടുത്തിട്ടുള്ളതെങ്കിലും അത് സാധാരണഗതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ഓക്കെ എന്ന് നമുക്ക് എടുത്തു പറയാം. അതിനപ്പുറത്ത് ഇവരുടെ jeans ഇവർ കൊടുക്കുന്നത് ചെറിയ തുക മുതൽ ഏകദേശം 900 വരെ ഉണ്ടെങ്കിലും നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു പരിചയപ്പെടലിലേക്ക് കടക്കാം. jeans hub കാണാൻ ചെറുതാണെങ്കിലും അവർ കൊടുക്കുന്ന പ്രൊഡക്ട്സുകളുടെ ഒരു ക്വാളിറ്റി എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ആ സ്ഥാപനം ചെറുതാണ് എന്ന് വിചാരിച്ചിട്ട് അവരുടെ പ്രൊഡക്ട്സിൽ അവരൊരു തരത്തിലും ഒരു കോംപ്രമൈസിന് തയ്യാറാവുന്നില്ല എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടതുള്ളത്. അവരുടെ ജീൻസുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ മാർക്കറ്റിൽ നല്ല നിലയിൽ വിൽക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവരും കൊടുക്കുന്നുള്ളത്. 399 മുതൽ ഏകദേശം 900 വരെയുള്ള സാധനങ്ങളാണ് ഇവരിവിടെ വിൽക്കുന്നുള്ളത്. അതുവരെയാണ് ഇവരുടെ റേറ്റും. അതിനപ്പുറം ഒരു ജീൻസിൻ്റെ ഒരു വലിയ കലവറ അല്ലെങ്കിൽ ഒരു വലിയ ഒരു ഷോറൂം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. jeans hub എന്ന ഒരു ചെറിയ സ്ഥാപനത്തിൻ്റെ ചില വലിയ വിശേഷങ്ങളാണ് ഞാനിപ്പോൾ പങ്കുവെച്ചിട്ടുള്ളത്. മാത്രമല്ല പെരുന്നാളായതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്ക് രാത്രികാലങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബിസിനസ് ഉണ്ട് എന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ പറയുന്നുള്ളത്. എന്തായാലും ടൗൺ ടോപ്പിൻ്റെ എപ്പിസോഡ് ഇന്നിവിടെ അവസാനിക്കുമ്പോൾ ഒരു വ്യത്യസ്ത എപ്പിസോഡുമായി വീണ്ടും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കടന്നു വരും.